നമസ്കാരം. പ്രതിരോധ സാങ്കേതിക വിദ്യാ രംഗത്ത് ഇന്ത്യ കൈവരിച്ച വൈദഗ്ധ്യത്തിന്റെ വ്യക്തമായ തെളിവുകളാണ് രാജ്യം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നതും വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നതുമായ എണ്ണമറ്റ പ്രതിരോധ ഉപകരണങ്ങളും ആയുധങ്ങളും സംവിധാനങ്ങളും. ഇപ്പോഴിതാ ഒരു സുപ്രധാന നേട്ടത്തിന്റെ നിറവിലാണ് ഇന്ത്യ. രാജ്യത്ത് ഇതുവരെ വികസിപ്പിച്ചതിൽ വെച്ച് ഏറ്റവും നൂതനവും അതിലുപരി ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തവുമായ സൈനിക ഡ്രോൺ സാധ്യമാക്കിയെടുത്തിരിക്കുകയാണ് കാൺപൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. ഇവിടുത്തെ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് വകുപ്പ് വികസിപ്പിച്ചെടുത്ത സബൽ 50 യുദ്ധപ്രവർത്തനങ്ങൾക്കും അടിയന്തര ലോജിസ്റ്റിക്സിനുമുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്തതാണ്. അങ്ങനെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വം നേടുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രമത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലുകൂടി അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണ് സബൽ 50. ഇതിന്റെ മുൻഗാമിയായ സബൽ 20യെ അപേക്ഷിച്ച് ഗണ്യമായ നവീകരണം പുതിയ ഡ്രോൺ സംവിധാനത്തിൽ വരുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഈസ്റ്റേൺ കമാൻഡ് ലോജിസ്റ്റിക്സ് ദൗത്യങ്ങൾക്കായി ഇതിനകം വിന്യസിച്ചിട്ടുള്ള ഒരു ഇലക്ട്രിക് ആളില്ലാ ഹെലികോപ്റ്ററാണിത്. ഏകദേശം 150 കിലോഗ്രാം ഭാരമുള്ള സബൽ 15 50 കിലോഗ്രാം വരെ പെലോഡ് ശേഷിയുണ്ട്. ഇത് മെഡിക്കൽ കിറ്റുകൾ, വെടിമരുന്നുകൾ, ചെറിയ ആയുധങ്ങൾ തുടങ്ങിയ നിർണായക സാമഗ്രികൾ വഹിക്കാനും യുദ്ധ സാഹചര്യങ്ങളിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്താനും പ്രാപ്തമാണ്. 17,000 അടി വരെ ഉയരത്തിലുള്ള സിയാച്ചിനിലെ കഠിനമായ കാലാവസ്ഥ ഉൾപ്പെടെയുള്ള ദുർഘട ചുറ്റുപാടുകളിൽ പ്രവർത്തിക്കാനും ഇതിന് കഴിവുണ്ട്. അതിനാൽ തന്നെ സബൽ 50 എന്നത് ഇന്ത്യൻ സൈന്യത്തിന് തികച്ചും വൈവിധ്യമാർന്ന ഒരു പ്രതിരോധ ആസ്തിയാണ്. അരുണാചൽ പ്രദേശ്, സിക്കിം എന്നിവ ഉൾപ്പെടുന്ന കിഴക്കൻ മേഖലകളിലെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി തന്ത്രപരവും ലോജിസ്റ്റിക്കൽ റോളുകളിലും മികവ് പുലർത്തുന്നതിനാണ് സബൽ 50 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പരമ്പരാഗത വിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കും ദുർഘട പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നതിന് ഏറെ പരിമിതികളുണ്ട്. എന്നാൽ സബൽ 15 തടസ്സമില്ലാതെ പ്രവർത്തിക്കാൻ അതിലെ നൂതന vertical take off and landing സാങ്കേതികവിദ്യ സഹായകമാകുന്നു. ഐക്കണിക് ചിനൂക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഡ്രോണിന്റെ ടാൻഡം റോട്ടർ കോൺഫിഗറേഷൻ ശ്രദ്ധേയമായ സ്ഥിരത, മികച്ച ഉയർന്ന ഉയരത്തിലുള്ള പ്രകടനം, വൈവിധ്യമാർന്ന പരിതസ്ഥിതികളിൽ മെച്ചപ്പെട്ട ലിഫ്റ്റിംഗ് ശേഷി എന്നിവ ഉറപ്പാക്കപ്പെട്ടിരിക്കുന്നു. അത്യാധുനിക ഓട്ടോണമസ് ഫ്ലൈറ്റ് സിസ്റ്റങ്ങളാൽ സജ്ജീകരിച്ചിരിക്കുന്ന സബൽ 15 beyond vision line of sight പ്രവർത്തിപ്പിക്കാൻ കഴിയും. ദീർഘദൂര എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയ ലിങ്കുകളും ഓട്ടോ റിട്ടേൺ പാരച്യൂട്ട് വിന്യാസം പോലുള്ള സുരക്ഷിത സവിശേഷതകളും ഈ നൂതന ഡ്രോണിനുണ്ട്. ഈ ഡ്രോണിന് പ്രവർത്തനവേളയിൽ ശബ്ദം കുറവാണ്. സബൽ 15-ൽ വിനിയോഗപ്പെടുത്തിയിരിക്കുന്ന RPM ഡിസൈനാണ് കുറഞ്ഞ ശബ്ദത്തിൽ പ്രവർത്തിക്കാൻ ഈ ഡ്രോണിനെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ സെൻസിറ്റീവ് ദൗത്യങ്ങൾക്ക് സ്റ്റെൽത്ത് വർദ്ധിപ്പിക്കുന്ന കുറഞ്ഞ ഓറൽ സിഗ്നേച്ചറാണ് നൽകുന്നത്. കൂടാതെ ഡ്രോണിൽ ഒരു ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് ക്യാമറയും ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതതിനെ പ്രാഥമിക പോരാട്ട ലോജിസ്റ്റിക് റോളുകൾക്കൊപ്പം നിരീക്ഷണ രഹസ്യാന്വേഷണ ശേഷികൾക്കും പ്രാപ്തമാക്കുന്നു. മണിക്കൂറിൽ പരമാവധി 50 കിലോമീറ്റർ വേഗതയും ഏകദേശം 40 മിനിറ്റ് ഫ്ലൈറ്റ് എൻഡുറൻസുമുള്ള സബൽ-50 ദ്രുത പ്രതികരണ പ്രവർത്തനങ്ങൾക്ക് ഏറെ അനുയോജ്യമാണ്. ആധുനിക യുദ്ധത്തിൽ ആളില്ലാ ആകാശവാഹനങ്ങൾ അഥവാ UAVകളുടെ പങ്ക് ഏറെ നിർണായകമാകുന്ന കാഴ്ചയാണ് ഓപ്പറേഷൻ സിന്ദൂറിലും റഷ്യ യുക്രൈൻ യുദ്ധത്തിലും ഇറാൻ ഇസ്രയേൽ സംഘർഷങ്ങളിലും കണ്ടുവന്നത്. ഇത്തരമൊരു അതിനിർണായക ഘട്ടത്തിലാണ് സബൽ-15 വികസിപ്പിച്ചിരിക്കുന്നത്. സിഗ്നൽ അനുവദനീയമല്ലാത്തതോ തടസ്സപ്പെട്ടതോ ആയ പരിതസ്ഥിതികളിൽ പ്രവർത്തിക്കാനുള്ള കഴിവും ശത്രുക്കളുടെ നിരീക്ഷണ റഡാർ സംവിധാനങ്ങളിൽ പെടാതെ ഒഴിഞ്ഞുമാറാനുള്ള കഴിവും ഇതിനുണ്ട്. ഈ ഡ്രോണിന്റെ ലോജിസ്റ്റിക് കഴിവുകൾ ആക്രമണ ദൗത്യങ്ങൾക്കായി ഇത് വിനിയോഗപ്പെടുത്തുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ്. വിദൂര ഉയർന്ന പ്രദേശങ്ങളിലെ ഫോർവേഡ് ബേസുകളിലേക്കോ ഒറ്റപ്പെട്ട യൂണിറ്റുകളിലേക്കോ സാധനങ്ങൾ എത്തിക്കുന്നതിന് ഹെലികോപ്റ്ററുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഈ ഡ്രോൺ സഹായിക്കും. അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ മേഖല പോലുള്ള വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ ദുരന്ത നിവാരണം, കലാപവിരുദ്ധ പ്രവർത്തനങ്ങൾ, മാനുഷിക സഹായം എന്നിവയ്ക്കുള്ള ഒരു ഉത്തമ മാർഗമായും സബൽ-50 പ്രയോജനപ്പെടുത്താനാകും. 2024 നവംബറിൽ ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയ സബൽ-20യുടെ വിജയത്തെ അടിസ്ഥാനമാക്കിയാണ് സബൽ-50 യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഏകദേശം 90% ഘടകങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടതാണ്. സബൽ-50 വളരെ കഠിനമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നതിനായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. യുദ്ധ ലോജിസ്റ്റിക് ദൗത്യങ്ങൾക്ക് സമാനതകളില്ലാത്ത സ്ഥിരതയും പ്രകടനവും ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഈ ഡ്രോണിന്റെ വികസന പദ്ധതിക്ക് നേതൃത്വം നൽകിയ പ്രൊഫസർ അഭിഷേക് പറയുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.